ചക്കക്കാലം വന്നാൽ പിന്നെ ചക്കക്കുരു മുരിങ്ങയും ഇതിൻ്റെ രുചി വേറെ തന്നെയാണ്. അപ്പോൾ ചക്കക്കുരു നന്നാക്കി എടുക്കാൻ പ്രയാസമാണെങ്കിലും ഞാൻ അല്പം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഒപ്പാപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതൊന്ന് 3 വിസിൽ അടുപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് ചക്കക്കുരു നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് കറിക്കാവശ്യമായ കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ മുരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പാകത്തെ വേവിന് നമ്മൾ തീയൊന്ന് ഓഫ് ചെയ്യണം. അധികം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങയുടെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോൾ തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ചെറിയ ഉള്ളിയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കൊത്തി അരിഞ്ഞ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ചക്കക്കുരു മുരിങ്ങ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.